എന്നെ പറ്റി ഈ നാട്ടുകാർക്കൊക്കെ വലിയ മതിപ്പാണല്ലേ? ഞാൻ അത്രയ്ക്ക് അങ്ങ് പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ആൾക്കാരുടെ ഇടയിൽ കുറച്ച് ഈ ഒരു ആപ്പിന് ഒരു നെഗറ്റീവ് ഇമേജ് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ആപ്പ് ഞാൻ ഇനി പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഡിസിഷൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു.
പുലി പോലെ വന്നത് എലി പോലെ പോയത് കണ്ടോടാ.
ഈ ബോധം ഇത് പ്രൊമോട്ട് ചെയ്യുന്ന പല നാറികൾക്കും ഇല്ല എന്നുള്ളതാണ്.
പന പോലെ വളർന്നിട്ട് എന്താണ് കാര്യം? തലയ്ക്കകത്ത് ബുദ്ധി വേണം. ഇതുവരെ നീ ചെയ്തതെല്ലാം മഹാമണ്ടത്തരങ്ങൾ.
സബ്സ്ക്രൈബേഴ്സിനെ മൂഞ്ചിച്ച് എങ്ങനെയും പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ വിചാരം മാത്രമേ ഈ ഈ ഓൺലൈൻ പിമ്പിംഗ് പരിപാടി നടത്തുന്ന സോകാൾഡ് ഇൻഫ്ലുവൻസേഴ്സ് ഇൻഫ്ലുവൻസേഴ്സ് വിളിക്കാൻ പോലും ഈ നാറികളെ പറ്റുന്നില്ല.
നന്നാവണ്ടെന്ന് വാശി പിടിക്കുന്നവരെ നന്നാക്കാൻ ദൈവം വിചാരിച്ച പോലും പറ്റത്തില്ല.
തെറ്റ് പറ്റാത്ത മനുഷ്യന്മാരാരുമില്ല. പക്ഷെ വൺസ് തെറ്റ് പറ്റി കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്ത് അതിനി ചെയ്യില്ല എന്ന് പറയാനുള്ള തന്റേടവും നട്ടെല്ലും ഉണ്ടാവണം.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
പറഞ്ഞ അപർണ ഷാജിയുടെ ഒക്കെ അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ സ്റ്റിൽ ആ ഫ്രണ്ട് ആപ്പിന്റെ ലിങ്കും വീഡിയോ ഒക്കെ അവരുടെ പ്രൊഫൈലിൽ ഇപ്പോഴും അവൈലബിൾ ആണ്.
അബദ്ധം പറ്റിപ്പോയി. മോങ്ങാളെ മാറിക്കണോ? ഇനി ഇത് ആവർത്തിച്ചാൽ അകത്താക്കി ഇടിച്ചൻ സൂപ്പായിക്കും. വിട്ടോണോ ഇപ്പൊ തന്നെ.
സെയിം ടാങ്കോ ടാങ്കോ എടുത്തു കഴിഞ്ഞാൽ എന്താണ് കാണുന്നത്? ടാങ്കോ എടുത്ത് എന്ത് കാണും? അത് തന്നെ ടാങ്കോ വണ്ടി വരല്ലേ ഈ ജാസ്മിനും എല്ലാവരും കൂടെ കിടന്ന് പ്രൊമോട്ട് ചെയ്തല്ലേ.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
വല്ലവരുടെയും കക്ക, വല്ലവരും പറയുന്ന കേൾക്കാൻ പാടില്ല.
ടാങ്കോയിൽ പിന്നെ വേറെ കാര്യം, ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഗിഫ്റ്റ് പോകത്തുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, നമ്മൾ കയറി ഇരിക്കുകയാണ്. ഇരിക്കാൻ സംസാരിച്ച് തുടങ്ങാൻ നേരത്ത് ഓട്ടോമാറ്റിക് ഇതിനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൊടുക്കാതെ തന്നെ ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
കൊള്ളാം, ആട്ടോ തട്ടിയിട്ട് മള്ളിൽ സൂപ്പർ ഫാസ്റ്റ് കയറി എന്ന് പറഞ്ഞ പോലെ.
ഉണ്ടല്ലോ ഇതണക്ക് ഇതിന് തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ടീമുകൾ എന്ത് ചെയ്ത് കണക്ക് ഇരുന്നിട്ട് വീഡിയോ കോളും ഓഡിയോ കോളും, പിന്നെ വീഡിയോ കോളും ഉണ്ട് ഇതിൻ്റെ അകത്ത് കേട്ടാ, ഇല്ലാതെയൊന്നുമില്ല, നല്ല രീതിയിലുണ്ട് വീഡിയോ കോൾ ഇതിൻ്റെ അകത്ത്.
കാലം പോയൊരു പോക്കേ.
അപ്പോൾ എക്സ്പീരിയൻസ്ഡ് ആൾക്കാർക്ക് പൈസ കൂടും. പൈസ കൂടാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും, കൂടുതൽ നേരം ഒരാളെ പിടിച്ചിരുത്തി. ഇനി വീഡിയോ കോളാണെങ്കിൽ വേറെ ചാർജാണ്.
എന്നാലും എൻ്റെ തിരുമേനി, ഇത് കോണം പോണ പരിപാടിയായി പോയി. എന്ത് തെറ്റാണ് ഞാൻ നിങ്ങളോട് ചെയ്തത്?
ഈ സാധനമാണ് നമ്മുടെ പ്രിയപ്പെട്ട ഇൻഫ്ലുവൻസേഴ്സ് പ്രൊമോട്ട് ചെയ്യുന്നത്. എന്താണെങ്കിലും കൊള്ളാം, പണമാണല്ലോ മുഖ്യം. അപ്പൊ പിന്നെ ഇതല്ല ഇതിന്റെ അപ്പുറം കാണിക്കും.
കാശ് പണ കെട്ട് മണി മണി, കാശ് പണ കെട്ട് മണി മണി.